മഹാഭാരതം നമ്മൾ പഠിച്ചു പോകുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും വരുന്നൊരു സംശയം, യുധിഷ്ഠിരനാണോ അതോ കർണനാണോ ലോകത്തിലെ ഏറ്റവും വലിയ ദാനശീലൻ എന്നതാണ്. ഈ സംശയം പലപ്പോഴും അർജുനനും ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ അർജുനൻ തൻ്റെ ഏറ്റവും വലിയ സുഹൃത്തായ ഭഗവാൻ കൃഷ്ണനോട് ഇത് നേരിട്ട് ചോദിക്കുകയുണ്ടായി. അപ്പൊ അർജുനൻ കൃഷ്ണനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ധർമ്മപുത്രർ എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വന്തം ജ്യേഷ്ഠനായ യുധിഷ്ഠിരനേക്കാൾ കൂടുതലായിട്ട് ലോകം കർണനെ ദാനധർമ്മങ്ങളിൽ പുകഴ്ത്തുന്നത്? അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, ചില കാര്യങ്ങൾ നമ്മൾ അനുഭവിച്ചറിഞ്ഞാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ചില കാര്യങ്ങൾ നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും ആ കാര്യങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കണമെന്നില്ല. അതിനുശേഷം കൃഷ്ണനും അർജുനനും ഒരു ബ്രാഹ്മണ വേഷം ധരിച്ച് ആദ്യം യുധിഷ്ഠിരന്റെ അടുത്തേക്ക് പോവുകയാണ്. യുധിഷ്ഠിരൻ അവരെ ആനയിച്ചിരുത്തി എന്താണ് ബ്രാഹ്മണരായ നിങ്ങൾക്ക് ആവശ്യമെന്ന് ചോദിച്ചപ്പോൾ ഒരു യജ്ഞത്തിന് വേണ്ടിയിട്ട് ചന്ദനമുട്ടികൾ വേണമെന്ന് കൃഷ്ണൻ യുധിഷ്ഠിരനോട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ഈ ദാനത്തിന് ചോദിച്ച സമയത്ത് നല്ല മഴക്കാലമാണ്. നല്ല മഴയായത് കാരണം തന്നെ കാട്ടിൽ പോയി ചന്ദന മരങ്ങൾ മുറിച്ചു കൊണ്ടുവരാൻ സാധിക്കും എന്ന് മനസ്സിലാക്കിയ യുധിഷ്ഠിരൻ അല്ലെങ്കിൽ ധർമ്മപുത്രർ തൻ്റെ സേന അവരോട് മുഴുവൻ പറഞ്ഞുകൊണ്ട് തൻ്റെ ഭൃത്യന്മാരെ കൊണ്ട് കാട്ടിൽ പോയിട്ട് ആവശ്യമുള്ള അത്രയും ചന്ദനത്തടികൾ മുറിച്ചുകൊണ്ട് ഈ ബ്രാഹ്മണർക്ക് നൽകുകയുണ്ടായി. പക്ഷെ അതിനെക്കൊണ്ട് ഉപകാരപ്പെടുകയില്ല, കാരണം അത് പൂർണ്ണമായിട്ട് നനഞ്ഞ് ഒലിച്ചു നിൽക്കുന്നതാണ്. അങ്ങനെ ആ ദാനം സ്വീകരിച്ചതിന് ശേഷം ഇതേ ആവശ്യവുമായിട്ട് ഈ രണ്ട് ബ്രാഹ്മണരും നേരെ പോയത് കർണന്റെ അടുത്തേക്കായിരുന്നു. കർണനോട് കാര്യം പറഞ്ഞപ്പോൾ കർണൻ തിരിച്ചു കൊടുത്ത മറുപടി, വിശിഷ്ട ബ്രാഹ്മണരെ, ഇപ്പൊ നല്ല മഴക്കാലമാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നനഞ്ഞൊലിച്ച ചന്ദനത്തടികൾ മാത്രമേ ഇവിടുന്ന് മുറിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കർണൻ നേരെ തൻ്റെ കൊട്ടാരത്തിനകത്തേക്ക് പ്രവേശിച്ച് ചന്ദനം കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന അവിടുത്തെ ജനലുകളും വാതിലുകളും താൻ കിടന്നുറങ്ങുന്ന കട്ടിലുപോലും വെട്ടിപ്പൊളിച്ച് സ്വയം കീറി മുറിച്ചുകൊണ്ട് അത് ബ്രാഹ്മണർക്ക് ദാനമായിട്ട് നൽകുകയുണ്ടായി. യുധിഷ്ഠിരൻ ദാനം ചെയ്യുന്നത് ദാനം ധർമ്മമാണ് എന്നറിഞ്ഞുകൊണ്ട് മാത്രമാണ്. എന്നാൽ കർണൻ ദാനം ചെയ്യുന്നത് ദാനം എന്ന പ്രവൃത്തി അദ്ദേഹത്തിന് ഇഷ്ടമുള്ളത് കൊണ്ടാണ്. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ യുധിഷ്ഠിരനേക്കാൾ ശ്രേഷ്ഠൻ കർണനാണ്. ദാനം കൊടുക്കലെന്ന പ്രവൃത്തി ഇഷ്ടപ്പെടുന്നവനാണ് കർണൻ എന്നതാണ് കൃഷ്ണൻ അർജുനന് കൊടുത്തിരിക്കുന്ന മറുപടി.